അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Advocate Muhammad Sharafuddin, Legal Advisor, Ibrahim Al Musalhi Advocate and Legal Consultants, Muscat, Oman. Ministry of Labour December 6 മുതൽ ജനുവരി 6 വരെയുള്ള കാലാവധി ഒരു ഗ്രേസ് പീരീഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒമാനൈസേഷന്റെ ഭാഗമായി പ്രൊഫഷനുകൾ പലതും നിരോധനത്തിലാണ്. ഇങ്ങനെ നിരോധിച്ച പ്രൊഫഷനുകൾ, വിദേശികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത പ്രൊഫഷനുകളിൽ വർക്ക് ചെയ്യുന്ന നോൺ ഒമാനി വർക്കേഴ്സ്, അവർക്ക് അവരുടെ പ്രൊഫഷനുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഗ്രേസ് പീരീഡാണ് ഡിസംബർ 6 മുതൽ ജനുവരി 6 വരെയുള്ള ഈ കാലഘട്ടം. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു തൊഴിലുടമക്ക് തന്റെ വിദേശ തൊഴിലാളി അയാളുടെ പ്രൊഫഷൻ ഒമാനൈസേഷന്റെ ഭാഗമായി ബാൻഡ് ആണെങ്കിൽ അല്ലെങ്കിൽ മംനൂ ആണെങ്കിൽ ആ തൊഴിലാളിയെ തങ്ങളുടെ കമ്പനിയുടെ കീഴിലുള്ള വേറൊരു പ്രൊഫഷനിലേക്ക് അയാളെ പ്രൊഫഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട് മാറ്റാം. അല്ലെങ്കിൽ കമ്പനിക്ക് തന്നെ കീഴിലുള്ള മറ്റൊരു ആക്ടിവിറ്റീസിന്റെ അണ്ടറിലേക്കും മാറ്റാം. അല്ലെങ്കിൽ വ്യവസ്ഥകൾക്ക് വിധേയമായി ഒരു എംപ്ലോയറുടെ പക്കൽ നിന്നും മറ്റൊരു എംപ്ലോയറുടെ അടുക്കിലേക്ക് ഈ തൊഴിലാളിയെ മാറ്റാം. ഇങ്ങനെ പ്രൊഫഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ അതിന് ആനുപാതികമായിട്ട് ഉള്ള വർക്ക് കോൺട്രാക്ട് നമ്മിലും മാറ്റം വരും. പിന്നെ അതിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഒമാനൈസേഷന്റെ ഭാഗമായി സസ്പെൻഡഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലുള്ള നോൺ ഒമാനി വർക്കേഴ്സിനെ എൻഗേജ് ചെയ്യാനും റിക്രൂട്ട് ചെയ്യുന്നതിനും വേണ്ടി കമ്പനികൾക്ക്, തൊഴിലുടമകൾക്ക് ലൈസൻസിന് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. ഇതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മിനിസ്ട്രി ഇറക്കിയ സർക്കുലറിന്റെ ഇംഗ്ലീഷ് പതിപ്പ് ഞാൻ ഈ വീഡിയോക്ക് തൊട്ട് താഴെയുള്ള ഫസ്റ്റ് കമന്റായി ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇനി കൂടുതൽ സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാനുമായി ബന്ധപ്പെടുക. കാരണം കുറെ ആളുകളായി ഈ എന്താണ് ആ ഡിസംബർ 6 മുതൽ ജനുവരി 6 വരെയുള്ള ഗ്രേസ് പീരീഡ്, അതൊന്ന് വിശദമാക്കി ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് കുറെ ആളുകൾ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഒമാനൈസേഷന്റെ ഭാഗമായി നിങ്ങളുടെ ജോബ് വിസ ഇനി റിന്യൂ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ ഇങ്ങനെ ഒമാനൈസേഷന്റെ ഭാഗമായി ജോലി നഷ്ടപ്പെട്ട് ഒമാനിൽ തന്നെ തുടരുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയിലുള്ള വേറൊരു പ്രൊഫഷനിലേക്ക് നിങ്ങളുടെ പ്രൊഫഷൻ ചേഞ്ച് ആക്കാം. അല്ലെങ്കിൽ കമ്പനിയുടെ കീഴിൽ തന്നെയുള്ള വേറൊരു ആക്ടിവിറ്റി, ഒരു കമ്പനി ഇങ്ങനെ പല പല ആക്ടിവിറ്റീസ് ഉണ്ടാവും ഒരു സിആറിന്റെ കീഴിൽ തന്നെ. അങ്ങനെ ആ ഒരു സിആറിൽ നിന്നും വേറൊരു സിആറിലേക്ക്, അല്ലെങ്കിൽ ആ കമ്പനിക്ക് കീഴിൽ തന്നെയുള്ള മറ്റ് ആക്ടിവിറ്റീസിലേക്ക് നിങ്ങൾക്ക് മാറാം, പ്രൊഫഷൻ മാറ്റാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഒരു പ്രത്യേകത. അല്ലെങ്കിൽ ഒരു തൊഴിലുടമക്ക് തന്റെ തൊഴിലാളിയെ മറ്റൊരു വ്യവസ്ഥകൾക്ക് വിധേയമായി മറ്റൊരു കമ്പനിയിലേക്ക് മാറ്റാം.
കൂടാതെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒമാനൈസേഷന്റെ ഭാഗമായി സസ്പെൻഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ വർക്ക് ചെയ്യുന്ന വിദേശ തൊഴിലാളികളെ എൻഗേജ് ചെയ്യാനോ റിക്രൂട്ട് ചെയ്യാനോ വേണമെങ്കിൽ കമ്പനികൾക്ക്, തൊഴിലുടമക്ക് ലൈസൻസിന് മിനിസ്ട്രി മുമ്പാകെ അപ്ലൈ ചെയ്യാം. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഈ സർക്കുലറിൽ വിശദമാക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാനുമായി ബന്ധപ്പെടുക. എന്റെ മൊബൈൽ നമ്പർ 97351649. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.